ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കിട്ടിയൊരു Makeup box ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് Makeup box. അപ്പോൾ ഇത് കാണാനൊക്കെ നല്ല രസമുണ്ട്. ഞാനിതിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഐ ഷാഡോസും കോമ്പാക്റ്റ് പൗഡറും ലിപ്സ്റ്റിക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, അത് ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഹായ്. അപ്പോൾ അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ I shadows ഉണ്ട് കാണുന്നുള്ളത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു മിററും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ I shadows ഉണ്ട്. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ ബ്ലഷും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ടും ഇങ്ങോട്ടേക്ക് നീക്കി കഴിയുമ്പോൾ ഇതിലുള്ളിലാണ് കോമ്പാക്ട് പൗഡർ തന്നെ. പിന്നെ ഇതിലാണെന്നുണ്ടെങ്കിൽ കുറേ കളർ I shadows ഉണ്ട് കേട്ടോ. കുറേ കളർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കളറിൽ ഇട്ട് കാണിക്കാം. ഇതിലൊരു എന്താ പറയുക, ഒരു ഗിൽറ്റി ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉദാഹരണം ഞാൻ ഇട്ട് കാണിക്കാം. കണ്ടോ? അപ്പോൾ ഈ കളർ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഈ കളറാട്ടോ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിന്ന് വേറെ ഞാൻ ഒന്നെടുത്ത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ Makeup box. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.